ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായും അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വിധേയമാക്കാനുള്ള പ്രയത്നങ്ങളിൽ നിരന്തരമായി ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. തഖ്വ ഒന്ന് മാത്രമാണ് നമ്മുടെ ദുന്യവിയും ഉഖ്റവിയുമായ വിജയത്തിനുള്ള ഏക മാർഗം എന്ന ബോധ്യത്തോടെ ജീവിതത്തിൽ തഖ്വ മുറുകെ പിടിക്കണം എന്ന് ഈ സന്ദർഭത്തിൽ എല്ലാ ഓരോരുത്തരോടും പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ റമളാൻ വളരെ അടുത്തെത്തിക്കഴിഞ്ഞ റമളാനിനെ സ്വാഗതം ചെയ്യുന്നതിനും സ്വീകരിക്കുന്നതിനും വേണ്ടി ലോകമൊട്ടുക്കും വിശ്വാസി സമൂഹം പല നിലക്കുള്ള ഒരുക്കങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ ഉള്ളത്. ഇന്നത്തെ ദിവസം കൂടാതെ രണ്ട് വെള്ളിയാഴ്ചകൾ കൂടി നോമ്പിന് മുമ്പ് നമുക്ക് ലഭിക്കും. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കുറച്ചുകൂടി ആശ്വാസമുള്ള ഒരു കാലാവസ്ഥയായിരിക്കും എന്ന് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. ചന്ദ്രമാസത്തെ അവലംബിച്ചുകൊണ്ടുള്ള നോമ്പിന്റെ പ്രയാണം എല്ലാ സന്ദർഭങ്ങളിലൂടെയും അത് കടന്നുപോകും എന്നുള്ളതാണ്. ഇത് നമുക്കൊക്കെ അറിയാം. നോമ്പിനെ സ്വാഗതം ചെയ്യാൻ വേണ്ടി നോമ്പിന്റെ പ്രാധാന്യത്തെയും ചൈതന്യത്തെയും സന്ദേശത്തെയും മുസ്ലിം സമൂഹത്തെ ബോധവൽക്കരിക്കുന്നതിനു വേണ്ടിയുള്ള പരിപാടികൾ പല തലങ്ങളിൽ നടക്കുന്നതിൽ നമ്മളൊക്കെ മുമ്പ് പലപ്പോഴും പങ്കാളികളായിട്ടുണ്ട്. അത്തരം അവസരങ്ങൾ ഇനിയും നമ്മുടെ മുമ്പിൽ വരാനിരിക്കുന്നുണ്ട്. തീർച്ചയായും അതൊരു ഒരുക്കത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. മനുഷ്യന്റെ പ്രകൃതം അവൻ കൂടെ കൂടെ ഉണർത്തപ്പെട്ടുകൊണ്ടിരിക്കണം എന്നതാണ്.
അത് പുതിയ വിവരങ്ങൾ കിട്ടുക എന്നത് മാത്രമല്ല, അവൻ്റെ ഒരു പ്രകൃതത്തിൽ കാര്യങ്ങളുടെ മുൻഗണനാക്രമത്തിൽ ഇത്തരം വിഷയങ്ങളൊക്കെ പല കാരണങ്ങളാൽ പിറകോട്ടു പോകാനിടയുണ്ട്. അവ ഉണർത്തപ്പെട്ടുകൊണ്ടിരിക്കണം. ഈമാനിന്റെ തരിമ്പെങ്കിലും ഉള്ളിലുണ്ടെങ്കിൽ ആ ഉണർത്തൽ ഫലം ചെയ്യും എന്നതാണ് ഇസ്ലാമിക അധ്യാപനം. അപ്പൊ വൈജ്ഞാനികമായും മാനസികമായും നോമ്പിനെ സ്വീകരിക്കാൻ ഒരുങ്ങുന്നത് പോലെ തന്നെയാണ് പരിശുദ്ധ റമദാൻ മാസത്തെ മുമ്പിൽ കണ്ടുകൊണ്ട് നമ്മുടെ വീടും പരിസരവും അതുപോലെ പള്ളികളും മസ്ജിദുകളും അതിന്റെ ചുറ്റുവട്ടവും അതിന്റെ അകവും പുറവുമൊക്കെ ശുദ്ധീകരിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ, അത് പരമ്പരാഗതമായി വളരെ ഭക്ത്യാദരപൂർവം നമ്മുടെ മുസ്ലിം ഉമ്മത്ത്, വിശേഷിച്ച് കേരളത്തിലൊക്കെ ആചരിച്ചു പോരുന്നുണ്ട്. അതിന് മതപരമായ ഒരു പവിത്രത കൽപ്പിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ മനസാന്നിധ്യത്തോടെ നിർവഹിക്കപ്പെടുന്ന ഒരു നല്ല കർമ്മമാണത്. ആ അർത്ഥത്തിൽ നമ്മുടെ വീട്ടിലും നമ്മളൊക്കെ സ്ഥിരം പങ്കെടുക്കുന്ന പള്ളികളിലും ഇത്തരം ശുദ്ധീകരണ പ്രക്രിയകൾ നടക്കുമ്പോൾ നമ്മളും അതിന്റെ ഭാഗമാവുക എന്നുള്ളത് ശീലമാക്കണം. വീട്ടിലെ കാര്യങ്ങൾ വീട്ടുകാർ നോക്ക വീട്ടുകാരി നോക്കട്ടെ എന്ന് വെക്കാതെ നമുക്കൊക്കെ ഒഴിവുള്ള ഒരു ദിവസം ഇതിനു വേണ്ടി മാറ്റിവെക്കുന്നതും ഇന്നത്തെ നമ്മുടെ ജീവിതക്രമത്തിൽ നല്ലതാണ്. പള്ളികളിലും അതുപോലെ തന്നെയുള്ള ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ പതിവായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പള്ളികളിലെ ഇത്തരം സംരംഭങ്ങളുമായിട്ട് ഓരോരുത്തരും സഹകരിക്കുന്നത് നമ്മളുടെ ഒരു ആത്മാർത്ഥതയും നമ്മുടെ ഒരു ആത്മീയമായ ഉണർവും ശക്തിപ്പെടുത്തുന്നതിന് സഹായകമായ കാര്യമാണ്. അപ്പൊ ഇതൊക്കെ ബാഹ്യമായ ഒരുക്കങ്ങളാണ്. ഈ ഒരുക്കങ്ങൾക്കൊക്കെ അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. പക്ഷേ നമ്മൾ സത്യവിശ്വാസികളെന്ന നിലക്ക് ഒരു റമളാനിനെ സ്വാഗതം ചെയ്യാൻ വേണ്ടിയുള്ള നമ്മുടെ തയ്യാറെടുപ്പ് ബാഹ്യമായ ഒരുക്കങ്ങൾ എത്ര ശക്തമാണോ അതിനേക്കാൾ ആന്തരികമായ ഒരുക്കങ്ങൾക്കും നമ്മൾ പ്രാധാന്യം നൽകണം. നമുക്കെല്ലാവർക്കും അറിയാം, മനുഷ്യൻ ആത്മാവും ആമാശയവും കൂടിച്ചേർന്ന ഒരു സൃഷ്ടിയാണ്. ഈ രണ്ടിന്റെയും പ്രകൃതങ്ങൾ അവനിലുണ്ട്.
അവന് സംസ്കരണം സിദ്ധിച്ച് അബൂബക്കർ സിദ്ദീഖിനെ പോലെ പ്രവാചകനോടൊപ്പം സന്തത സഹചാരിയായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ഉയരാൻ അദ്ദേഹത്തിന് ഒരു മനുഷ്യന് സാധ്യതയുണ്ട്. ആ സാധ്യതക്ക് കാലം മാറി എന്നതുകൊണ്ടൊരു ഒരു പരിമിതിയും ഒരു പരിധിയും വന്നിട്ടില്ല. അത് ഇന്നും സാധ്യമാണ്, പ്രായോഗികമാണ്. അതിന് അതിനനുസരിച്ച ത്യാഗം, കരുതിവെപ്പില്ലാതെ ദീനിന് തന്റെ ജീവിതത്തെ വിട്ടുകൊടുക്കാൻ ഒരാൾ തയ്യാറാകുന്നുവെങ്കിൽ ഈ ചരിത്രം ആവർത്തിക്കുന്നതാണ്. അതേസമയം മനുഷ്യൻ ഇച്ഛകളുടെ പിന്നാലെ പോയി, അങ്ങനെ ഇച്ഛാനുസാരിയായി ജീവിച്ച് അബൂജഹലിനേക്കാളേറെ അധപ്പതിക്കാൻ ഉള്ള ചുറ്റുപാടും സാഹചര്യവും നമ്മുടെ മുമ്പിലുണ്ട്. നേരത്തെ നന്മയിൽ മുന്നേറുന്നതിന്റെ കാര്യം പറഞ്ഞതുപോലെ ഈ തിന്മയിൽ മുന്നേറുന്നതിനും ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു തടസ്സവുമില്ല. തടസ്സമില്ലെന്ന് മാത്രമല്ല, അന്നത്തെ കാലഘട്ടത്തേക്കാൾ സൗകര്യം വർദ്ധിച്ചിരിക്കുന്നു, സാധ്യത കൂടി കൂടുതലായിരിക്കുന്നു എന്നുകൂടി നമ്മൾ കാണേണ്ടതാണ്. അപ്പൊ നമ്മൾ ജാഗ്രത പുലർത്തേണ്ടത് ഇത്തരം ഘടകങ്ങൾ മനസ്സിലാക്കിയിട്ടാണ്. തെറ്റ് ചെയ്യാനും തെറ്റിനെ തെറ്റിലേക്ക് ആളുകളെ ക്ഷണിക്കാനും തെറ്റ് പറ്റാനുമുള്ള സാധ്യത അല്ലെങ്കിൽ അതിന്റെ സംവിധാനം വളരെ പൗരാണികമായ കാലത്ത് ഒരുപാട് പരിമിതികളുള്ളതാണ്. ഇന്ന് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സോഷ്യൽ മീഡിയ ലോകത്ത് പലപ്പോഴും നമ്മൾ പറയാറുള്ളത് പോലെ ആൾക്കൂട്ടത്തിൽ തന്നെ വളരെയേറെ സ്വകാര്യത കാത്തു സൂക്ഷിക്കാൻ പറ്റുന്ന സംവിധാനങ്ങൾ നമുക്ക് നമ്മുടെ കൈവശമുള്ളപ്പോ നമ്മുടെ ശുദ്ധീകരണം, മനസ്സിന്റെ ശുദ്ധീകരണം എന്നത് മുമ്പത്തെ തലമുറ കാത്തു സൂക്ഷിച്ച അത്രയും ജാഗ്രത മതിയാവില്ല എന്ന് അതേക്കുറിച്ച് ആലോചിച്ചാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൻ നജ്മിൽ അല്ലദീന യജ്തനിബൂന കബായിറൽ ഇസ്മി വൽ ഫവാഹിഷ ഇല്ലൽ ലമം ഇന്ന റബ്ബക വാസിഉൽ മഗ്ഫിറ എന്ന് തുടങ്ങുന്ന ഒരു ഭാഗമുണ്ട്. അതായത് അല്ലദീന യജ്തനിബൂന കബായിറൽ ഇസ്മി വൽ ഫവാഹിഷ്, വലിയ വളരെ ഗൗരവപ്പെട്ട മ്ലേച്ഛവൃത്തികളും മോശമായ കാര്യങ്ങളും നീചവും ഹീനവുമായ കാര്യങ്ങൾ അതിൽ നിന്ന് അകന്ന് നിലകൊള്ളുന്നവർ. വളരെ ബോധപൂർവകമായ തീരുമാനത്തിന്റെ ഫലമായിട്ട്, അല്ലാതെ സാഹചര്യം ഒത്തുകിട്ടാത്തതുകൊണ്ടല്ല. സാഹചര്യങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഒത്തുവരുമ്പോഴും നീചവൃത്തിയിലും ഹീനമായ കാര്യത്തിലും ഏർപ്പെട്ടുകൂടാ എന്ന അവന്റെ ഉറച്ച തീരുമാനത്തിന്റെ ഫലമായിട്ട് വിട്ടുനിൽക്കുന്നവർ.
ഇന്ന റബ്ബക വാസിഉൽ ഇല്ലല്ലമൻ ഇല്ലല്ലമം എന്നതിന്റെ കൂടെ പറയുന്നു, അതായത് പ്രകൃത്യാ സംഭവിച്ചു പോകാവുന്ന ചില്ലറ വീഴ്ചകൾ ഒഴികെ. മനുഷ്യന്റെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കുമല്ലോ. എത്ര വലിയ സൂക്ഷ്മത പുലർത്താൻ സ്വീക തീരുമാനിച്ചാലും കാണാൻ പാടില്ലാത്തത് കണ്ടുപോവുക, അല്ലെങ്കിൽ കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കു കേട്ടുപോവുക, ഏർപ്പെടാൻ പാടില്ലാത്തതിൽ ഏർപ്പെട്ടു പോവുക എന്നൊക്കെയുള്ളത് ജീവിതത്തിൽ സംഭവിക്കാം. ഗൗരവമായതിൽ നിന്ന് വിട്ടുനിന്നതിന് ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഈ ചെറിയ ചെറിയ വീഴ്ചകൾ ഒഴികെ അതിന്റെ കാര്യത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെയധികം വിട്ടുപുറത്ത് വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ് എന്നവരെ ആശ്വാസ വാക്യവും അതിന്റെ കൂടെ അള്ളാഹു ചേർത്ത് പറഞ്ഞിരിക്കുന്നു. ഹുവ അഅലമു ബിക്കും ഇദ് അൻശഅകും മിനൽ അർളി വഅൻതും മജിന്നത്തും ഫീ ബുതൂനി ഇദ് അൻതും മജിന്നത്തും ഫീ ബുതൂനി ഉമ്മഹാതിക്കും എന്നിട്ട് അള്ളാഹ് പറയാണ്, അതായത് നീചവൃത്തികളും മോശമായ കാര്യങ്ങളും മനഃപൂർവ്വമുള്ള ഈ അത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്നതിൽ നിന്ന് ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തി ചെറു ചെറു അബദ്ധങ്ങൾ സംഭവിച്ചാൽ സംഭവിക്കുമ്പോൾ തന്നെ ആ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് തിരുത്തി ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ആളുകളെ പറ്റി പറഞ്ഞിട്ട് അള്ളാഹ് പറയാണ്, നിങ്ങൾക്ക് അവന് നിങ്ങളെപ്പറ്റി എത്രയേറെ അറിയാം. ഇത് അൻശാകും മിനൽ അർളി, ഭൂമിയിൽ നിന്ന് നിങ്ങൾ ഉത്ഭവിച്ച ആ നിമിഷം മുതൽ, വഇദ് അൻതും അജിന്നത്തും ഫീ ബുതൂനി ഉമ്മഹാതിക്കും, നിങ്ങൾ നിങ്ങളുടെ മാതാവിന്റെ ഗർഭപാത്രത്തിൽ ഒരു ചെറിയ മാംസപിണ്ഡമായി കിടന്നിരുന്ന ആ ഘട്ടം മുതൽ, ഭൂമിയിൽ നിന്ന് നിങ്ങൾ നിങ്ങൾ ഉത്ഭവ നിങ്ങളുടെ വംശാവലി ഉത്ഭവിച്ചതിന്റെ തലം മുതൽ ഓരോരുത്തരും മനുഷ്യാകാരം പൂണ്ട് വരുന്നതിന്റെ ഭാഗമായിട്ട് മാതാവിന്റെ ഗർഭപാത്രത്തിൽ ഒരു മാംസപിണ്ഡമായി രൂപപ്പെട്ട ഘട്ടം മുതൽ. അതാണ് നമ്മൾ പറയുമല്ലോ, ചിലപ്പം ഓരോ ഒരാളെ പറ്റി പറഞ്ഞിട്ട് അടുപ്പവും അധികാരവും പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പറയും, അവൻ അരഞ്ഞിച്ചരടില്ലാതെ നടന്നിരുന്ന ആ കാലം മുതൽ എനിക്ക് അവനറിയാം. അതിന്റെ അപ്പുറമുള്ള റബ്ബിന്റെ ഒരു പ്രയോഗമാണത്. ഭൂമിയിൽ നിന്ന് അവൻ ഉത്ഭവിക്കുന്നതിന് മുന്നേ ഉത്ഭവിക്കുന്ന ഘട്ടം മുതൽ മാതാവിന്റെ ഗർഭപാത്രത്തിൽ ഒരു ഒരു രക്തപിണ്ഡമായി ഒരു മാംസപിണ്ഡമായി രൂപപ്പെട്ട സമയം മുതൽ നിങ്ങളെ എനിക്കറിയാം. അതുകൊണ്ട് ഫലാ തുസക്കു അൻഫുസക്കും വഹുവ അഅലമു ബിമൻ ഇത്തഖ, നിങ്ങൾ സ്വയം വിശുദ്ധി ചമയണ്ട, വിശുദ്ധരാരാണ് എന്ന് അള്ളാഹ്ക്ക് നന്നായിട്ടറിയാം. അപ്പൊ ഇത് ഇതില് ആശ്വാസമുണ്ട്, ഇതില് മുന്നറിയിപ്പുണ്ട്, ഇതില് താക്കീതുണ്ട്. അപ്പൊ നമ്മളുടെ ജീവിതത്തെ ഈ അർത്ഥത്തിൽ ശുദ്ധീകരിക്കാനുള്ള പ്രയത്നത്തിലാണ് നമ്മൾ ഏർപ്പെട്ടിട്ടുള്ളത് എന്ന് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നമ്മൾക്ക് ഓരോരുത്തർക്കും സ്വന്തത്തിന് ബോധ്യപ്പെടുക, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുക എന്നതല്ല. ആത്മസംസ്കരണത്തിന്റെ പ്രത്യേകത അത് മറ്റുള്ളവർ അതിന്റെ ഫൽ സൽഫലങ്ങൾ അനുഭവിക്കും തീർച്ചയായിട്ടും. പക്ഷേ ആ മനുഷ്യൻ നന്ന നല്ലവനാകുന്നു എന്നതിന്റെ എന്നതി എന്ന ബോധ്യം, ഞാൻ എന്റെ ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തുന്നുണ്ട് എന്ന ബോധ്യം ഓരോരുത്തർക്കും സ്വന്തം തന്നെയാണ് ഉണ്ടാവുക.
സ്വന്തം തന്നെ ഉണ്ടാകുമ്പോഴാണ് അത് യഥാർത്ഥത്തിൽ ഉള്ള സംസ്കരണ പ്രവർത്തനമായി മാറുന്നത്. മനസ്സിൽ തട്ടി എന്ന് നമ്മൾ പറയുമല്ലോ, അതിന്റെ അർത്ഥം അതാണ്. അത്രയേറെ പ്രാധാന്യം ഈ മനസ്സംസ്കരണത്തിനും ആത്മശുദ്ധീകരണത്തിനുമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളിപ്പോ ഇന്ന് പിന്നെ ആഭ്യന്തരവും ബാഹ്യവുമായ പല ശത്രുക്കളും ഇസ്ലാമിക സമൂഹത്തിന് നേരെ ലോകമൊട്ടുക്കും അതുപോലെ നമ്മുടെ രാജ്യത്തും ഇസ്ലാമോഫോബിയ വളർത്തിയും അല്ലാതെയും രംഗത്തുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. അതിൽപ്പെട്ട ഒരു ഭീഷണിയാണ് ഫാസിസ്റ്റ് ശക്തികൾ മുസ്ലിം സമൂഹത്തിന്റെ സാംസ്കാരികമായ വ്യക്തിത്വത്തെ മാത്രമല്ല ശാരീരികമായ അസ്തിത്വത്തെ തന്നെ വെച്ചു പൊറുപ്പിക്കുകയില്ല എന്നുള്ളത്. അപ്പോൾ അതൊരു ഭീഷണിയാണ്. വേറെ ഒരു ഭീഷണിയാണ് ലിബറലിസം നമ്മുടെ ജീവിതത്തെ കവർന്നെടുക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ. നിങ്ങളിതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഇതില് ഒരു പൂർണ്ണ സത്യവിശ്വാസിയായ ഒരു മനുഷ്യനാണെങ്കിൽ ഫാഷിസത്തെ കൊണ്ട് അയാൾക്കൊരു നഷ്ടവും സംഭവിക്കാൻ പോകുന്നില്ല. നാളെ അള്ളാഹു അയാൾക്ക് സ്വർഗം നൽകും. കാരണം അദ്ദേഹം ഇസ്ലാമിക ജീവിതം നയിച്ചിട്ടുണ്ട്. ആ സ്വർഗം നഷ്ടപ്പെടുത്താൻ, ഒരു വിശ്വാസിയുടെയും സ്വർഗം നഷ്ടപ്പെടുത്താൻ ഇത്തരം പ്രത്യക്ഷ ശത്രുക്കൾക്ക് കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേസമയം ലിബറൽ ആശയഗതികൾ മനുഷ്യനെ വളഞ്ഞിട്ട് പിടിക്കുന്നത് വേറെ ഒരു സ്വഭാവത്തിലാണ്. അത് ഏതൊക്കെ ദിക്കിൽ വരും, ഏതൊക്കെ ശൈലിയിൽ വരും, എന്തൊക്കെ ഭാവങ്ങളിൽ ഉണ്ടാവും, ഏതൊക്കെ കാഴ്ചപ്പാടുകളും ഉടയാടകളും അത് എടുത്തണിയും, ഇതൊക്കെ വളരെ കരുതലോടെ നമ്മൾ കണ്ടില്ലെങ്കിൽ നമ്മളറിയാതെ നമ്മുടെ നിലപാടുകളെയും നമ്മുടെ കാഴ്ചപ്പാടുകളെയും ലിബറൽ ആശയഗതികൾ വശത്താക്കുക എന്നത് അസംഭവ്യമായ കാര്യമല്ല. അങ്ങനെ സംഭവിക്കും. പ്രത്യേകിച്ച് നമ്മളിപ്പോ ഈ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് അത്തരം ആശയഗതികൾ വളരെ ശക്തമായി രംഗത്ത് നിറഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തലമുറകളെ, എല്ലാ തലമുറകളെയും, വളരുന്ന തലമുറകൾ തന്നെ ചെറുപ്പക്കാരായ കൗമാരക്കാരായ അല്ലെങ്കിൽ യുവാക്കളായ ആളുകളെ മാത്രമല്ല, എല്ലാ പ്രായത്തിലും പെട്ട എല്ലാ പ്രായത്തിലും പെട്ട എല്ലാ ഗണത്തിലും പെട്ട എല്ലാ സമൂഹത്തിലും പെട്ട ആളുകളെ ലിബറൽ ആശയഗതികൾ വളരെ ശക്തമായി പിടികൂടുന്നതിന്റെ, എന്നിട്ടത് പ്രകടമാ അത് പലതരത്തിൽ പ്രകടമാകുന്നതിന്റെ വാർത്തകൾ പത്രമാധ്യമങ്ങളിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മാതാവിനെ സ്വന്തം സ്വന്തം മകൻ സ്വന്തം മകന്റെ കയ്യാൽ മരിക്കപ്പെടുന്ന വധിക്കപ്പെടുന്ന മാതാപിതാക്കളുടെ എണ്ണം മുൻകാലങ്ങളിലൊന്നും സങ്കല്പിക്കാൻ കഴിയാത്ത കാര്യമായിരിക്കാം ഒരു പക്ഷേ, അല്ലെങ്കിൽ വളരെ വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്ന കാര്യമായിരിക്കാം. ഇന്നിത് ഏറെക്കുറെ ഇപ്പോൾ സമൂഹത്തിലെ സ്ഥിരം പങ്ക്തികളിൽ, വാർത്തകളിലെ സ്ഥിരം പങ്ക്തികളിൽ സ്ഥാനം പിടിക്കുന്നിടത്തോളം കാര്യങ്ങൾ എത്തുകയാണ്.
വളരെ നിസ്സാരമായിട്ട് മൊബൈൽ ഫോണിന്റെ ഉപയോഗം കുട്ടികൾക്ക് ചെറുപ്പം മുതലേ ഇതൊക്കെ ഇതിന്റെ ഒരു അടിമയായി പോകാത്ത രീതിയിൽ ഒരകലം പാലിച്ചുകൊണ്ട് വേണം കൈകാര്യം ചെയ്യാൻ എന്ന ഒരു മുന്നറിയിപ്പ് അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ മൊബൈൽ ഫോൺ കൊടുത്തില്ല എന്നതിന്റെ പേരിൽ ഉമ്മയെയോ ഉപ്പയെയോ മാതാപിതാക്കളെ തല്ലിക്കൊല്ലുന്ന, അല്ലെങ്കിൽ സ്വയം ബിൽഡിങ്ങിൽ നിന്ന് പുറത്താഴോട്ട് ചാടി ജീവനൊടുക്കുന്ന ഇത്തരം ഒരുപാട് സംഭവങ്ങളും ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഈ മൊബൈൽ എന്ന് പറയുന്ന ഒരു ഉപകരണത്തിന്റെ അടിമയായത് മാത്രമല്ല അതിന്റെ പ്രശ്നം. ഇത് ഒരു നേരെ ചൊവ്വെ കാര്യബോധത്തോടെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ വളരെ പ്രയോജനകരമായ ഒരു ഉപകരണമാണ്. നേരെ മറിച്ച് അതിന്റെ ചതിക്കുഴികൾ മനസ്സിലാക്കാതെ അതിലൂടെ വരുന്നതൊക്കെയും ഒരാൾ സ്വാംശീകരിക്കുകയാണെങ്കിൽ, ഉൾക്കൊള്ളുകയാണെങ്കിൽ അത് അയാളെ അയാളല്ലാതാക്കുന്ന ഒരു സാധനമാണ്. അയാളുടെ ഏറ്റവും വലിയ ശത്രു അപ്പൊ ഈ ഉപകരണമാണ് എന്ന് പറയേണ്ടതായിട്ട് വരും. ഈ വിവേചന ബോധമില്ലാതെയും ഈ ഒരു മുന്നറിയിപ്പും ജാഗ്രതയും കൊടുക്കാതെയും നമ്മുടെ കുരുന്നു മക്കൾക്ക് ധാരാളമായിട്ട് ഇതിന്റെ ഉപയോഗത്തിന് നമ്മൾ അനുവദിച്ചു കൊടുക്കുന്ന സ്ഥിതിവിശേഷമുണ്ടാകുന്നു. അത് അവരുടെ സമയം കളയുന്നു എന്ന് മാത്രമേ രക്ഷിതാക്കൾ മനസ്സിലാക്കുന്നുള്ളൂവെങ്കിൽ അത് വളരെ അപകടം പിടിച്ചതാണ്. പഠിക്കേണ്ട സമയത്ത് മൊബൈൽ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ മറ്റ് കാര്യമാത്ര പ്രസക്തമായ വിഷയങ്ങളിൽ ഏർപ്പെടേണ്ടവർ മൊബൈലുമായിട്ട് ഇങ്ങനെ ചമഞ്ചിന് ചുളിഞ്ഞു ചൂന് ചൂളിക്കൂടി ഇരിക്കുന്നു എന്നത് മാത്രമല്ല പ്രശ്നം. എങ്കിൽ അത്രയും സമയം നഷ്ടപ്പെട്ടു, കഴിച്ചു ബാക്കി അവനെ ഏതെങ്കിലും നല്ല കാര്യത്തിന് പ്രയോജനപ്പെടുത്താമല്ലോ എന്ന് നമുക്ക് സമാധാനിക്കാം. ധാരാളം സമയം ഇത്തരം ഉപകരണങ്ങളുടെ അടിമയായ ഒരാളെ ആ അടി അതിലൂടെ കടന്നു വരുന്ന ഒരു സംസ്കാരം കീഴ്പ്പെടുത്തുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ സംസ്കാരം അയാളുടെ മനോഭാവത്തെ, അയാളുടെ കാഴ്ചപ്പാടുകളെ, അയാളുടെ ചിന്താരീതിയെ, അയാളുടെ സമീപനത്തെ, അയാളുടെ വാക്കിനെ, നോക്കിനെ ഒക്കെ സ്വാധീനിക്കുന്നു. പിന്നെ ആ മനുഷ്യനെ തിരിച്ചു പിടിക്കാൻ നടത്തുന്ന ശ്രമം വളരെയേറെ ശ്രമകരമായിരിക്കും എന്ന് നമ്മൾ കാണണം. അപ്പൊ അങ്ങനെ വരുമ്പോ ബാഹ്യശത്രുവായിട്ട് വരുന്ന ഈ രണ്ട് ശത്രുക്കളിൽ ഏതാണ് കൂടുതൽ കടുപ്പമുള്ളത്? ഏതാണ് നമ്മുടെ ദുനിയാവിലെ സ്വസ്ഥതയും നാളെ ആഖിറത്തിലെ സ്വർഗവും നഷ്ടപ്പെടുത്തി കളയുന്നത് എന്ന് സത്യവിശ്വാസികൾ വളരെ കരുതലോടെ ആലോചിക്കേണ്ട ഒരു സന്ദർഭമാണ് പരിശുദ്ധ റമദാൻ വെളിപ്പാടകലെത്തി നിൽക്കുന്ന ഈ ഘട്ടം. റമദാനുമായിട്ട് ഇതിനെന്താ ബന്ധം എന്ന് ചോദിച്ചാൽ, റമദാൻ എന്ന് പറയുന്നത് മനുഷ്യന്റെ ആന്തരികമായ ഒരു മാറ്റിപ്പണിയലിന്റെ മാസമാകുന്നു എന്നുള്ളതാണ്. മനുഷ്യൻ ഇച്ഛക്കടിമപ്പെട്ടു പോവുക, തന്നിഷ്ടങ്ങളുടെ പിന്നാലെ പോവുക, സുഖസൗകര്യങ്ങളുടെയും ആസ്വാദനങ്ങളുടെയും അടിമയായി തീരുക, നൈമിഷികമായ കാര്യങ്ങൾക്ക് വേണ്ടി ദീർഘകാലാടിസ്ഥാനത്തിലുള്ള നന്മകളെ കളഞ്ഞുകുളിക്കുക, ഒരു മിനിറ്റിന്റെ വികാരത്തിന് അടിമപ്പെട്ടിട്ട് അരുതാത്ത വലിയ അരുങ്കൊലകൾ ചെയ്യുക, ഇതൊക്കെയാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെയൊക്കെ കാരണം നമ്മളെ നമ്മളെ തന്നെ ഉന്മൂലനം ചെയ്യാൻ വരുന്ന ശത്രുവിന് നമ്മൾ വിധേയമായതല്ല. പകരം നമ്മളെ താലോലിച്ച് ലാളിച്ച് സോപ്പിട്ട് വശത്താക്കുന്ന ഈ ശത്രുവിനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോയതാണ്. ഇത് രണ്ടും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വശംസി ളുഹാഹ വളുഹാഹ എന്ന് പറയുന്ന അധ്യായമുണ്ടല്ലോ, അത്ര ഒരു ചെറിയ അധ്യായമാണ്. പതിനൊന്ന് പ്രകൃതി പ്രതിഭാസങ്ങളെ, വളരെ വളരെ ഗൗരവപ്പെട്ട പതിനൊന്ന് പ്രകൃതി പ്രതിഭാസങ്ങളെ പിടിച്ചുകൊണ്ടാണ് അള്ളാഹു അവിടെ സത്യം ചെയ്യുന്നത്. അതിൽ ശംസുണ്ട്, കമറുണ്ട്, ലൈലുണ്ട്, നഹാറുണ്ട് എന്ന് പറഞ്ഞാൽ സൂര്യനുണ്ട്, ചന്ദ്രൻ, പിന്നെ സൂര്യനുണ്ട്, രാത്രിയുണ്ട്, പകലുണ്ട്, അതുപോലെയുള്ള പിന്നെ ചന്ദ്രനുണ്ട്, മനുഷ്യന്റെ ആത്മാവുണ്ട്, ആ ആത്മാവിനെ സൃഷ്ടിച്ച നാഥന്റെ സൃഷ്ടി വൈഭവമുണ്ട്. എല്ലാം എണ്ണി പറഞ്ഞിട്ട് പതിനൊന്നോളം പ്രകൃതി പ്രതിഭാസങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പല സ്വഭാവത്തിൽ സത്യം ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് വൽ അസ്ർ, അല്ലെങ്കിൽ വൽ ഫജ്ർ വലയാലിൻ അശ്ർ, ഇങ്ങനെ സത്യം ചെയ്ത ഒരുപാട് പ്രയോഗങ്ങൾ വിശുദ്ധ ഖുർആനിൽ കാണാം. പക്ഷെ വളരെ സവിശേഷമായ ഒരു സത്യം ചെയ്യലാണിത്. വശംസി വദുഹാഹ വൽ ഖമരി ഇദാ തലാഹ വന്നഹാരി ഇദാ ജല്ലാഹ വല്ലൈലി ഇദാ യഗ്ഷാഹ, അങ്ങനെ പറഞ്ഞു പോവുകയാണ്. പ്രകൃതിയിലെ വളരെ ഗൗരവപ്പെട്ട പ്രതിഭാസങ്ങൾ, നിത്യേന നമ്മുടെ കൺമുമ്പിലൂടെ വന്നുപോയിക്കൊണ്ടിരിക്കുന്ന വളരെ ഗൗരവപ്പെട്ട പ്രതിഭാസങ്ങളെ പത്ത് പതിനൊന്നെണ്ണത്തെ പിടിച്ച് സത്യം ചെയ്തിട്ട് അള്ളാഹ് എന്താ പറയുന്നത്? വനഫ്സിൻ വമാ സവ്വാഹ എന്നത് കൂടി കഴിഞ്ഞിട്ട് ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹ, ധർമാധർമ്മങ്ങളെ കുറിച്ചുള്ള ഒരു ബോധനം അവൻ മനുഷ്യനിൽ നൽകിയിട്ടുണ്ട്. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. അതിന്റെ ആ നല്ല പ്രകൃതത്തെ, നന്മയിലേക്കുള്ള ആ തേട്ടത്തെ പരിപാലിച്ച് പരിലാളിച്ച് വളർത്തുന്നുവെങ്കിൽ അവൻ വിജയിച്ചു. രണ്ടിലേക്കും വളരാനുള്ള സ്കോപ്പ് നമ്മളിലുണ്ട്. ഓരോ റമളാനും ഈ മനുഷ്യനെ കൂടുതൽ നന്നാക്കുവാനും കൂടുതൽ സംസരി സംസ്കരിക്കുവാനുമുള്ള അടിസ്ഥാനപരമായ കരുത്ത് പകരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ കരുത്ത് നേടുന്നതിനുള്ള ഒരുക്കം, നമ്മൾ നോമ്പിനെ കുറിച്ചുള്ള ഒരുക്കത്തെക്കുറിച്ച് പറഞ്ഞാണ് തുടങ്ങിയത്. ആ കരുത്ത് നേടുന്നതിനുള്ള ഒരുക്കം വളരെ ഗൗരവത്തിൽ നമ്മൾ ഏർപ്പെടണം. അപ്പൊ എന്റെ പ്രശ്നം എന്താണ്? ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഒന്നും ഇപ്പൊ പോകുന്നില്ല. ആത്മസംസ്കരണത്തെ സംബന്ധിച്ച് പല സന്ദർഭത്തിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. റമളാനുമായി ബന്ധപ്പെട്ട് ആത്മ ആത്മസംസ്കരണ സംബന്ധമായ ചർച്ചകൾ ഇനിയും നമ്മുടെ മുമ്പിൽ ധാരാളം വരികയും ചെയ്യും. ഇപ്പൊ ഒരൊറ്റ കാര്യമാണ് മുന്നറി മുന്നിൽ വെക്കുന്നത്. നമ്മൾ, ഞാൻ ആരാണ്? അതാണ് അള്ള പറഞ്ഞത് നേരത്തെ ആയത്തില്. നിങ്ങൾ മേനി നടിയണ്ട, എന്നുവെച്ചാൽ നടിക്കണ്ട, നിങ്ങൾ അങ്ങനെ സ്വയം ഞെളിയണ്ട, നിങ്ങളെ ഏറ്റവും നന്നായിട്ട് അവനറിയാം. ആ അള്ളാഹ്ക്കറിയുന്ന ഞാൻ ആരാണ് എന്നാണ് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ടത്. ഈ റബ്ബിനറിയുന്ന ഞാൻ ആരാണ്? നാട്ടുകാർക്കറിയുന്നത്, വീട്ടുകാർക്കറിയുന്നത്, അടുത്ത ഏറ്റവും അടുത്ത സുഹൃത്തിന് പോലും അറിയുന്നത് ആര് എന്നതല്ല, റബ്ബിനറിയുന്ന ഞാൻ ആരാണ്? ആ റബ്ബിന്റെ മുമ്പിൽ ഞാൻ എഴുന്നേറ്റ് നിൽക്കുമ്പോ എന്റെ കാര്യത്തിൽ ആ റബ്ബ് ലജ്ജിച്ചു പോകുന്ന എന്തൊക്കെയാണ് എന്റെ കയ്യിലുള്ളത്? ഒന്നുമില്ലെങ്കിൽ അൽഹംദുലില്ലാ നമ്മൾ രക്ഷപ്പെട്ടു.
അല്ല, പലതുമുണ്ടെങ്കിൽ ഈ ചൂട് കാലത്ത് വൃക്ഷങ്ങൾ വില ഇലപൊഴിക്കുന്നത് പോലെ ഈ റമളാൻ ഉപയോഗപ്പെടുത്തിയിട്ട് ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പൊഴിച്ചു കളയാൻ നമുക്ക് കഴിയണം. അതിനുള്ള തീരുമാനം വേറൊരാൾക്ക് എടുക്കാൻ കഴിയില്ല. അപ്പൊ മുന്നൊരുക്കങ്ങളിലെ, റമളാനിനെ സ്വാഗതം ചെയ്യാനുള്ള മുന്നൊരുക്കങ്ങളിലെ ഏറ്റവും ഗൗരവപ്പെട്ട മുന്നൊരുക്കം ഈ ആത്മശുദ്ധീകരണത്തിന് വേണ്ടി സ്വയം നടത്തുന്ന ഈ പരിശ്രമമാകട്ടെ എന്നാണ് ഞാൻ ഈ സന്ദർഭത്തിൽ പറയുന്നത്. പിണങ്ങിയവരുമായിട്ടുള്ള ബന്ധം നന്നാക്കിയെടുക്കുക. ഹറാമായ സമ്പാദ്യമാധ്യമാന മാർഗങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് പൂർണ്ണമായിട്ടും അകന്നു നിൽക്കാനുള്ള പദ്ധതികൾ തയ്യാറെടുത്ത് തീരുമാനമെടുത്ത് നടപ്പിലാക്കുക. മാതാപിതാക്കളോടും അടുത്ത ബന്ധുക്കളോടും അകലം പാലിക്കുന്നവരുണ്ടെങ്കിൽ ആ ബന്ധങ്ങൾ നന്നാക്കുക. കഴിഞ്ഞ റമളാനിലെ നോമ്പ് പല കാരണങ്ങളാൽ നീട്ടി നീട്ടി ഈ ശഅബാൻ വരെ എത്തിയെങ്കിൽ അടുത്ത റമളാനും വന്ന ശേഷം രണ്ടു മാസത്തേത് ഒന്നിച്ചു വന്നാൽ എന്താണ് ഫിഖ്ഹിലെ ഫത്വ എന്ന് ചോദിച്ച് നടക്കുന്നതിന് പകരം ഉള്ള സമയം ഉപയോഗപ്പെടുത്തിയിട്ട് ഈ നോമ്പ് പിടിച്ച് വീട്ടുക. ഇങ്ങനെ തുടങ്ങിയിട്ട് കുറെ കാര്യങ്ങളുണ്ട്. ഇതിനെ ഓരോന്നിനെ പറ്റിയും വിസ്തരിച്ച് പറയേണ്ട ആവശ്യമില്ല, കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത്തരം വശങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് നമ്മളും റബ്ബും തമ്മിലുള്ള ഹിസാബ് ക്ലിയർ ആക്കുക. നമ്മൾ മനുഷ്യന്മാർ തമ്മിലുള്ള, നമ്മളിപ്പോ ഹജ്ജിന് പോകുമ്പോൾ മനുഷ്യന്മാരോടുള്ള ഹിസാബൊക്കെ തന്നെ ശരിയാക്കുമല്ലോ. ഒന്നുമില്ലെങ്കിൽ കൊടുക്കാൻ പറ്റൂല എന്ന് ഉറപ്പുള്ളതാണെങ്കിൽ എഴുതി വെക്കും വസിയ്യത്തായിട്ട്, ഒക്കെ റെക്കോർഡാക്കും, പരിഹരിക്കാവുന്നതൊക്കെ പരിഹരിക്കും. എവിടെയെങ്കിലുമൊക്കെ താളപ്പിഴകൾ ബന്ധന ബന്ധത്തിൽ ക്ഷതങ്ങളായി അവശേഷിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ഓർമ്മയുള്ളതും ശ്രദ്ധയിൽപ്പെട്ടതുമായ ഒക്കെ ഒന്നിനു പിറകെ ഒന്നായി നടന്ന് പറഞ്ഞ് കരഞ്ഞ് നമ്മൾ പൊരുത്തപ്പെടിക്കും. കാര്യഗൗരവത്തിൽ ഹജ്ജിന് പോകുന്ന ആളുകൾ അങ്ങനെ ഒരുങ്ങുന്നത് കണ്ടിട്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഓരോ കർമ്മത്തിനും ഒരുക്കമുണ്ട്. റമളാനിന്റെ ഇത്തരം ഒരുക്കങ്ങൾ, ആ ഒരുക്കത്തിലേക്ക് നമ്മുടെ മനസ്സ് കൊണ്ടുപോകാനാണ് പൂർവികരായ ആളുകൾ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ എന്ന് ഒരു രണ്ട് മാസം മുമ്പേ ഇത് കേൾക്കാൻ തുടങ്ങുകയാണ്. അപ്പോ തീർച്ചയായിട്ടും ആ ഒരുക്കത്തിന് പ്രാധാന്യമുണ്ട്. അങ്ങനെ നമ്മൾ നമ്മളെക്കുറിച്ച് വിലയിരുത്തുകയും നമ്മളിൽ എന്തൊക്കെയാണോ ഒഴിവാക്കപ്പെടേണ്ടത് അത് ലിസ്റ്റ് ചെയ്യുകയും അതിൽ നിന്ന് എങ്ങനെ മോചനം നേടാം എന്നതിന്റെ പദ്ധതി തയ്യാറാക്കുകയും അത് അവനവന്റെ തന്നെ മേൽനോട്ടത്തിൽ നടപ്പിൽ വരുത്തുകയും ചെയ്തുകൊണ്ടാണ് റമളാനിനെ നമ്മൾ സ്വാഗതം ചെയ്യുന്നതെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ല ഒരു തീരുമാനം. അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിക്കണം എന്നാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വീഴ്ചകളും പോരായ്മകളും നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മളിൽ നിന്ന് അവൻ ആരെയൊക്കെ തിരിച്ചു വിളിച്ചോ അവരോടൊക്കെ അള്ളാഹു കരുണ കാണിക്കുകയും അവരുടെ സ്വർഗീയ അവരുടെ ബർസഖിയായ ജീവിതം സ്വർഗീയമാക്കുകയും ചെയ്യുമാറാവട്ടെ. നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത പലതരത്തിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്ന, ശാരീരികവും സാമ്പത്തികവും മാനസികവും മറ്റുമായ വിഷമങ്ങൾ അനുഭവിക്കുന്ന സഹോദരീ സഹോദരന്മാർക്ക് അള്ളാഹു ആശ്വാസം നൽകുമാറാകട്ടെ, പൂർണ്ണ ശിഫ നൽകുമാറാവട്ടെ. നമ്മെയും അവ നമ്മുടെ നമ്മുടെ മുൻഗാമികളായ സച്ചരിതരായ ആളുകളോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അള്ളാഹുവിന്റെ ദീനിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സംഘങ്ങളെ പടച്ചവൻ സഹായിക്കുകയും അവരുടെ പോരാട്ടങ്ങൾക്ക് അവൻ കരുത്ത് നൽകുകയും അവരുടെ പാദങ്ങൾക്ക് അവൻ സ്ഥൈര്യം നൽകുകയും ചെയ്യുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين ولا عدوان إلا على الظالمين. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك على محمد وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. طيب ثراهم واجعل الجنة مأواهم. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم اجعل يومنا خيرا من أمسنا واجعل غدنا خيرا من يومنا ولا تجعل الدنيا أكبر همنا ولا مبلغ علمنا ولا غاية مرامنا ولا إلى النار مصيرنا. اللهم آت أنفسنا تقواها وزكها أنت خير من زكاها أنت ربها ووليها ومولاها يا أرحم الراحمين. اللهم إنا نسألك حبك وحب من يحبك وكل عمل يقربنا إلى حبك. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. اللهم صل وسلم وبارك على محمد وعلى آله وصحبه أجمعين. أقم الصلاة.